ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആരെന്ന ചോദ്യത്തിന് ഒരു വ്യക്തമായ ഉത്തരം ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ ലഭ്യമാകും. എന്നിരുന്നാലും ആരെ തീരുമാനിച്ചു എന്നത് ചോദിച്ചാൽ അതിനുള്ള സൂചന ഇതിനോടകം തന്നെ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതൊരു രാഷ്ട്രീയക്കാരനായിരിക്കില്ല, പകരം ഒരു ഉന്നത ഉദ്യോഗസ്ഥനായിരിക്കുമെന്ന സൂചന, അതും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരിക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമല സ്വർണ്ണക്കവർച്ച ഉൾപ്പെടെയുള്ള പലവിധ വിവാദങ്ങളിൽ നട്ടം തിരിയുന്ന ഘട്ടത്തിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ നയിക്കാനായി രാഷ്ട്രീയ നേതാക്കൾ വേണ്ട എന്ന ഒരു നിലപാടിലേക്ക് ഇപ്പോൾ CPM കടന്നിരിക്കുന്നത്. അങ്ങനെ മുതിർന്ന മുൻ IAS ഉദ്യോഗസ്ഥരെ തന്നെ ആ തലപ്പത്തേക്ക് എത്തിക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. അതിൽ ഉയർന്നു കേൾക്കുന്ന പേര്, ഏറ്റവും കൂടുതൽ പരിഗണിക്കാൻ സാധ്യതയുള്ള പേര് K Jayakumar IASൻ്റേതായിരിക്കുമെന്നാണ് വിവരം. മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്ന അദ്ദേഹത്തിന്റെ പേര് CPM സജീവമായി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇദ്ദേഹവുമായി സർക്കാർ ഔദ്യോഗിക വൃത്തങ്ങൾ അനൗദ്യോഗികമായിട്ടുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നാണ് സൂചന. മുഖ്യമന്ത്രിയുമായി ആലോചിച്ച ശേഷം ഒരു തീരുമാനത്തിലേക്ക് എത്തും. നിലവിൽ Institute of Management in Government director കൂടിയാണ് അദ്ദേഹം. ഇത്തവണത്തെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം നവംബർ 16-ാം തീയതി ആരംഭിക്കാനിരിക്കെയാണ് ഏറ്റവും വേഗതയോടുകൂടി ദേവസ്വം ബോർഡ് പുനഃസംഘടിപ്പിക്കാനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നത്. 3-4 പേരുകൾ പരിഗണനയിലുണ്ടെന്നും കുവൈറ്റ് സന്ദർശനം കഴിഞ്ഞ് മുഖ്യമന്ത്രി തിരിച്ചെത്തിയാലുടൻ അന്തിമ തീരുമാനം കൈക്കൊള്ളുമെന്നാണ് ദേവസ്വം മന്ത്രി VN Vasavan പറഞ്ഞിട്ടുള്ളത്. സ്വർണ്ണപ്പാളി കട്ടിളപ്പടി വിവാദങ്ങളൊക്കെ ശബരിമലയിലേറെ കോളിളക്കം സൃഷ്ടിക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് ബോർഡിനെ നയിക്കാൻ ഏറ്റവും കഴിവുള്ള ഏറ്റവും പ്രഗത്ഭനായ ഒരാളെ ഭരണതലത്തിലേക്ക് എത്തിക്കണം, പരിചയ സമ്പത്തുള്ള ഒരാൾ കൂടിയായിരിക്കണമെന്ന് നിർദ്ദേശമുയർന്നത്. CPM അങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഇദ്ദേഹത്തെ കൂടാതെ മറ്റാർക്കും ആ ഒരു സ്ഥാനം അലങ്കരിക്കാൻ ഇത്രയധികം കഴിവുള്ള വ്യക്തിയില്ല, മറ്റാർക്കും തന്നെ പരാതിയും ഉയരാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. അങ്ങനെയാണ് മുൻ ചീഫ് സെക്രട്ടറിയും അതുപോലെ തന്നെ നേരത്തെ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ പദവി കൂടി വഹിച്ചിട്ടുള്ള വ്യക്തമായ പരിചയ സമ്പത്തുള്ള ജയകുമാറിനെ തന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൽപ്പിക്കുന്നത്. അക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുമായി ഒരു ചർച്ച നടത്താൻ ഇന്ന് നടന്ന യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ പാർട്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നാളെ ചർച്ചയ്ക്ക് ശേഷം പേര് പ്രഖ്യാപിക്കുമെന്നും അറിയിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരണസമിതിയെ മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് MV Govindan വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. നിലവിലെ പ്രസിഡന്റ് PS Prashant അടക്കമുള്ളവരെ മാറ്റുമെന്നാണ് അദ്ദേഹം അറിയിച്ചത്. ദേവസ്വം പ്രസിഡന്റിനെ തീരുമാനിച്ചെന്നും പക്ഷേ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന ഈ പേരുകളായിരിക്കില്ല പുതിയ ആൾ എന്നുകൂടിയായിരുന്നു അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയത്. അങ്ങനെയാണ് പുതിയൊരു പേര്, പുതിയൊരു മുൻ സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ ഇദ്ദേഹത്തിന്റെ പേര് ഏറ്റവും അധികം ഉയർന്നു കേട്ടത്. പുതിയ പ്രസിഡന്റിനെ സർക്കാർ പ്രഖ്യാപിക്കുമെന്നും ഗോവിന്ദൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. മുൻ ഹരിപ്പാട് MLAയും CPM Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കയർഫെഡിന്റെ ചെയർമാനുമായിട്ടുള്ള TK ദേവകുമാറിന് സാധ്യതയുണ്ടെന്ന് നേരത്തെ വാർത്ത പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ മുൻ MP ആയിട്ടുള്ള A സമ്പത്തിന്റെ പേരും പരിഗണിച്ചതായി സൂചനകളുണ്ടായിരുന്നു. എന്നാൽ ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി ആരും തന്നെ ചിന്തിക്കാത്ത തരത്തിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് K ജയകുമാറിന്റെ പേര് പരിഗണിച്ചതായി മാധ്യമ റിപ്പോർട്ടുകൾ വരുന്നത്. ഇപ്പോഴത്തെ പ്രസിഡന്റ് PS പ്രശാന്തിന്റെയും ബോർഡംഗം A അജികുമാറിന്റെയും കാലാവധി 12-ാം തീയതിയാണ് അവസാനിക്കുന്നത്.
CPI സംസ്ഥാന കമ്മിറ്റി അംഗം വിളപ്പിൽ രാധാകൃഷ്ണനായിരിക്കും അജികുമാറിന് പകരം അംഗമായി മാറുക. മണ്ഡലകാലം കഴിയുന്നതുവരെ ഇപ്പോഴത്തെ ബോർഡ് തുടരട്ടെ എന്ന നിലപാടിൽ തന്നെയായിരുന്നു സർക്കാരിനും ദേവസ്വം ബോർഡിനും ദേവസ്വം വകുപ്പിനും ആദ്യം തന്നെ ഉണ്ടായിരുന്നത്. കാലാവധി നീട്ടിക്കൊടുക്കാനായി ഒരു ഓർഡിനൻസ് ഇറക്കി അത് തുടരാൻ തന്നെയായിരുന്നു തീരുമാനം. പക്ഷേ അതിനിടയിൽ കഴിഞ്ഞ ദിവസം ഇടിത്തി പോലെ ഹൈക്കോടതി പരാമർശം വന്നപ്പോൾ ഓർഡിനൻസിലൂടെ തുടരാൻ ഇനിയും അനുവദിച്ചാൽ കോടതിയിൽ അത് തിരിച്ചടി ഉണ്ടാക്കുമോ എന്ന ആശങ്ക ഉയർന്നു. അതുമാത്രമല്ല, കോടതി പരാമർശമുള്ള സ്ഥിതിക്ക് ഓർഡിനൻസ് ഗവർണർ ഒപ്പുവെക്കാതിരുന്നാൽ അത് രാഷ്ട്രീയപരമായി കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. അങ്ങനെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദ പശ്ചാത്തലത്തിൽ ഭരണസമിതിയെ മാറ്റണമെന്ന കാര്യത്തിലേക്ക് സർക്കാർ എത്തിച്ചേർന്നത്. PS പ്രശാന്തിനെ എന്തു തന്നെ വന്നാലും ഇനി വീണ്ടും നിയമിക്കേണ്ട എന്ന് പാർട്ടിയിൽ തന്നെ ഒരു ധാരണയുണ്ടായിട്ടുണ്ട്. തെക്കൻ ജില്ലകളിൽ നിന്നുള്ള പാർട്ടി നേതൃത്വത്തിലുള്ള ഒരാളെ തന്നെ പ്രസിഡന്റാക്കണം എന്ന് നേരത്തെ ശുപാർശ ഉയർന്നിരുന്നു. പ്രസിഡന്റ് അടക്കം 3 അംഗങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലുള്ളത്. നായർ, ഈഴവ പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള ഓരോ അംഗങ്ങളെ ഇതിൽ ഉൾപ്പെടുത്തണമെന്നാണ് തീരുമാനം. നിലവിൽ പട്ടിക വിഭാഗത്തിൽ നിന്നുള്ള അംഗത്തിന്റെ കാലാവധി കഴിഞ്ഞിട്ടില്ല. നായർ പ്രതിനിധിയെ നിശ്ചയിക്കേണ്ടത് ഇത്തവണ CPI ആയിരിക്കും. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഈഴവ പ്രാതിനിധ്യവുമുണ്ട്. കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ നിന്നുള്ള നേതാക്കളെ ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്ന ആവശ്യം നേതാക്കൾ തന്നെ ഉയർത്തിക്കാട്ടുന്നുണ്ട്. ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള TK ദേവകുമാറിനെ അങ്ങനെയായിരുന്നു പരിഗണിക്കാനുള്ള വാർത്ത ആദ്യം വന്നത്. ദേവകുമാറാകട്ടെ ഇപ്പോൾ കയർ ഫണ്ടിന്റെ ചെയർമാനാണ്. ബോർഡിലെ കാലാവധി ബാക്കി നിൽക്കുന്ന അംഗവും ആലപ്പുഴയിൽ നിന്ന് തന്നെയാണുള്ളത്. അതുകൊണ്ട് ദേവകുമാറിനുള്ള സാധ്യതകൾ മങ്ങി എന്നുള്ള അഭിപ്രായം ഉയർന്നു കേൾക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.